ഹലോ, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നമ്മുടെ ഇഞ്ചി പറിക്കാറായി. നമ്മളിതിനകത്ത് പുല്ലും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് മണ്ണ് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്ത ഒരു കൃഷിയാണ്. അപ്പം ഇഞ്ചി ഏകദേശം പറിക്കാറായി. അപ്പം നമുക്ക് ഇതിനകത്ത് എന്തോരം ഇഞ്ചി ഉണ്ട്, നമുക്ക് പത്ത് കിലോയുടെ അരിച്ചാക്കാണ്. എന്തോരം നമുക്ക് ഇഞ്ചി ഉണ്ടെന്ന് അറിയാം. ഇതിനകത്ത് ഇഞ്ചിയുടെ പൂവൊക്കെ വന്ന് അതെല്ലാം ഒരുവിധം ഇതുണ്ട്, അതെല്ലാം ചീഞ്ഞു തുടങ്ങി. അപ്പം നമുക്കിനി ഇത് പറിക്കാറായിട്ടുണ്ട്. അപ്പം ഒരെണ്ണം പറിക്കുമ്പം നമ്മൾ കുറച്ച് ചാക്കിൽ കൂടുതൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേണ്ടത് കണ്ടോ, നമ്മൾ ഓടിന്റെ, നമ്മളിതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഓട് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ വളങ്ങളൊക്കെ ഇട്ടിട്ട്, വളം എന്ന് വെച്ചാൽ മെയിനായിട്ട് ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ, അതുമൊക്കെ ഒരു നിപ്പുണ്ട്. പക്ഷെ അതിലും മുമ്പ് വെച്ചത് ഇതാണ്. അപ്പം നമുക്ക് ഇത് പറിച്ചു നോക്കാം, ഇതിനകത്ത് എന്തോരം ഉണ്ടെന്ന് നോക്കാം. നമുക്ക് നമുക്കിത് കുടഞ്ഞി ഇട്ടേക്കാം. ചാക്കിന് കീറാതെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഇനിയും ഉപയോഗിക്കാമല്ലോ. നമ്മുടെ ഇഞ്ചി ഇതേ ഒരു രണ്ട് കിലോയുടെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കുറച്ച് ചാക്കിൽ ഇപ്രാവശ്യം വെച്ചോളായിരുന്നു. അടുത്ത പ്രാവശ്യം ഒരു ഇരുപത്തഞ്ച് ചാക്കിൽ വെക്കുവാണെങ്കിൽ നമ്മളൊരു രണ്ട് കിലോ ഇഞ്ചി വെച്ച് കിട്ടുവാണെങ്കിൽ നമുക്കൊരു അമ്പത് കിലോ ഇഞ്ചിയെങ്കിലും കിട്ടും. അപ്പൊ നമുക്ക് നമ്മുടെ നമുക്ക് കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ഇഞ്ചി കൃഷി. നമ്മൾ ആദ്യമായിട്ട് ചെയ്തതാണ്. നല്ല രീതിയിൽ നമുക്ക് വിള നന്നായിട്ട് നമുക്ക് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് മൊത്തം ഇഞ്ചിയാ. ഈ ഒരു ഇത് മൊത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന അരിയുടെ ചാക്കാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ പുല്ലും ചാണകവും മാത്രമേ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. വേറെ ഒരു വളങ്ങളും നമ്മൾ ഇട്ടിട്ടില്ല. നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ചെയ്ത ഒരു കൃഷിയാണ്. നമ്മൾ വേറെ നമ്മളിത് ഈ ഓടിനകത്തൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിലും കൂടുതൽ നമുക്ക് ഇഞ്ചിക്കകത്ത് ചാക്കിനകത്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ വിളവ് കിട്ടുന്നതെന്ന് തോന്നുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന വളങ്ങൾ മുഴുവനും അതിനകത്ത് തന്നെ കിട്ടും. വേഗം കേട് പിടിക്കുന്നില്ല, കേട് വരുന്നില്ല. നമ്മളെ വളം നന്നായിട്ട് അതിന് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇഞ്ചി കണ്ടതേ, ഇത് ഇത്രയും നമുക്ക് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചാക്കിന്ന് പറിച്ചാണ് ഇത്. നമ്മൾ കഴുകിയെടുത്താണ്, ചെളിയൊക്കെ കഴിഞ്ഞ് കളകി കഴുകിയെടുത്താണ്. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇത് കണ്ടോ, അടിയിൽ ഞാൻ കല്ലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് നോക്കാം, ഇത് മൊത്തം ഇഞ്ചിയാ കണ്ടോ, മൊത്തം ഇഞ്ചിയാ.
നല്ല രീതിയിൽ നമുക്ക് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചാക്കിനകത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ചീഞ്ഞു പോവുകയില്ല, കേട് ഒഴിവായി കിട്ടും. പിന്നെ തന്നെയല്ല നല്ല നല്ല വലിപ്പത്തിന് ഇഞ്ചി കൂടുതൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം.